Hi, welcome to my channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് morning വ്ളോഗായിട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് ഇഡ്ഡലിയായിരുന്നേ. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ പാർന്നിട്ട് നമുക്ക് വേഗം ഇഡ്ഡലി ചുട്ടെടുക്കാം കേട്ടോ. ഏട്ടന് പോകാനുള്ളതിനോണ്ട് തന്നെ രാവിലെ ഒരു 6 ടൈമായ പണിയിച്ചത്. അപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ തട്ടിപ്പടയ്ക്കലായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ പുറത്തേ നോക്കിയപ്പോൾ നല്ല ഇരുടായിരുന്നു, വെളിച്ചം വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടി ഇതാക്കി മിക്സിയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ ചട്ടി വെച്ചിട്ട് അതിൽ കടുകൊക്കെ ഇട്ട് പിന്നെ ചെറിയ വറ്റൽമുളക് ഉണ്ടായിരുന്നു, അതും ഇട്ട് അതിൽ അരച്ച് വെച്ച ചമ്മന്തി അതിലേക്കാക്കി. അങ്ങനെ ചമ്മന്തിയായി. പിന്നെ ഇഡ്ഡലി ഇതാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആയത്. അപ്പം ഏട്ടന് വേഗം ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏട്ടന് പോവാണ്ടെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ തീയൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നു ആ വെള്ളം പാരാൻ വേണ്ടിയിട്ട്. ആ ഫ്ലാസ്കിലും പിന്നെ അതിലൊക്കെ ഇഡ്ഡലി നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുഞ്ഞ് ഇഡ്ഡലി ഉണ്ടായിരുന്നു, അത് മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ച് തേങ്ങ കുറച്ച് രാഗി എടുക്കാൻ വിചാരിച്ചു. പച്ചക്കറി ഉണ്ടാക്കാമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ അതിന്റെ തേങ്ങയില്ല. അപ്പോൾ ഞാൻ പോയി പൊളിച്ചിട്ടൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു, ഫ്ലാസ്കിലേക്ക് പാർന്നു. പിന്നെ കർമൂസയും ഉണ്ടായിരുന്നു കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലിത്തിരി പരിപ്പിട്ട് വെക്കാമെന്ന് വിചാരിച്ച് കർമൂസയും പരിപ്പും ഇതാ വൃത്തിയിൽ കഴുകിയെടുത്ത് കുക്കറിലിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ കഴുകി ഒന്ന് പുറത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം വെള്ളമായി ഫ്ലാസ്കിൽ വെള്ളം നിറച്ച് വെച്ച് പിന്നെ ഞാൻ അരിക്കുള്ള കലം അടുപ്പത്ത് വെച്ച് വെള്ളവും പിന്നെ ഇതാ നമ്മളെ കർമൂസക്കറിക്കുള്ള തേങ്ങ ഇതൊക്കെ ഒന്ന് അടിച്ചേക്കാൻ വിചാരിച്ച്. അത് രാവിലെ അടിച്ച് വെച്ചില്ലെങ്കിൽ ചിലപ്പം കറണ്ട് ഇവിടെ പോകാറുണ്ട്. പിന്നെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി മുറ്റമൊക്കെ ഒന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഏറ്റവും കൂടുതൽ മുറ്റടിച്ച് വാരാനാണ് ഉണ്ടാവുക. കുറേ സ്ഥലമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് രാവിലെ നോക്കിയതായിരുന്നു. ഈ ഓർക്കിഡ് ഇതാ പൂവിട്ടിട്ട് കുറേ ദിവസമായി, ഇതുവരെ ഒന്നും ആവാതെ അങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മുറ്റം ഫുള്ള് അടിച്ച് വാരി. കുറേ മുറ്റമുണ്ട് കേട്ടോ. എന്നെ കല്യാണം കഴിച്ച വീട്ടിൽ എല്ലാവരും വന്നാൽ പറഞ്ഞു കുറേ മുറ്റടിക്കാണ്ടാവല്ലോ എനിക്കെന്ന്. അപ്പം ഞങ്ങളെ ഫ്രണ്ടിലെ ഭാഗം കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് ബാക്കിലാണ്, അവിടെയാണ് രാമുവിനെ കെട്ടാറുള്ളത്. അപ്പോൾ അതാ അവിടെ മുകളിലേക്കുള്ള കയറിപ്പോകാനുള്ള സ്റ്റെപ്പാണ്. പിന്നെ അത് അച്ഛൻ ചാണകമൊക്കെ ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പച്ചമുളകാട്ടോ ഉണ്ടാവാൻ അച്ഛൻ കുഴിച്ചിട്ടതാണ്. പിന്നെ കുറച്ച് കവുങ്ങിൻ്റെ തൈയൊക്കെ ഉണ്ടായിരുന്നു ഇതാ അവിടെ. അത് അച്ഛൻ തന്നെ ഓരോ ഭാഗത്താക്കി വേറെ വേറെ കുഴിച്ചിടാൻ വേണ്ടി വെച്ചതായിരുന്നു. പിന്നെ അതാ അവിടെ മല്ലിച്ചപ്പ്, ഇതാ അവിടെ നിന്നാണ് കേട്ടോ മല്ലിച്ചപ്പ് പറിക്കാറ് ഞാൻ. മല്ലിച്ചപ്പ് ഇതാ അവിടെ നല്ലപോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ മൂക്കുള്ള കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവൾക്ക് ഞാൻ വെളിച്ചെണ്ണയൊക്കെ കാച്ചാറ് ഇതുകൊണ്ടാണ് തലയിൽ തേക്കാനും പിന്നെ അതിനൊക്കെ. പിന്നെ ഞാൻ അടിച്ചു വാരാൻ വിചാരിച്ച് ഫുള്ള് ഇത് അടിച്ചു വാരിക്കൊണ്ട് നിൽക്കുമ്പോൾ മോള് കളിക്കുന്നതൊക്കെ സോഫേൻ്റെ അടിയിൽ കൊണ്ട് ഇട്ടേക്കാണ്. ഇതാ അവളെ കളിപ്പാട്ടങ്ങൾ ഫുള്ള് ഇതാ സോഫേൻ്റെ അടിയിലും അവിടെ ഇവിടെയായിട്ട് കിടക്കുക.
രാവിലെ ഇതാണ് ഒരു പാടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ സാധനങ്ങൾ അവിടെ ഇവിടെ എടുത്തേക്കണം. പിന്നെ ഫുള്ള് പിന്നെ തിരഞ്ഞെടുക്കും എവിടെയാണ് കളിക്കുന്നുള്ളതെന്ന് വെച്ചിട്ട്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ കാണാം. Thank you.